ഇന്ത്യയും അർമേനിയയും തമ്മിൽ മുന്നൂറ് കോടി ഡോളറിൻ്റെ യുദ്ധവിമാന കരാറിൽ ഏർപ്പെടാൻ പോകുന്നു എന്ന വാർത്തയാണിപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അർമേനിയ എല്ലാ കാലവും റഷ്യയിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. ഇവിടെയും എസ് യു മുപ്പത് എം കെ ഐ എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിത യുദ്ധവിമാനം തന്നെയാണ് നൽകുന്നത്. പക്ഷേ ഇന്ത്യയിലാണത് നിർമ്മിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ നാസിക് പ്ലാന്റിൽ നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളാണ് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വാങ്ങാനായിട്ട് അർമേനിയ തയ്യാറെടുക്കുന്നത്. റഷ്യയിൽ നിന്ന് വാങ്ങാത്തതിൻ്റെ കാരണം റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നതിനാൽ തന്നെ ആവശ്യമായ സമയത്ത് ഈ യുദ്ധവിമാനങ്ങൾ ഒരുപക്ഷെ നൽകാൻ അവർക്ക് സാധിക്കില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ നാസിക്കിലെ എച്ച് എ എല്ലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങുമ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വരുത്തിയ ഡെവലപ്മെൻറ്റ്സ് എല്ലാം തന്നെ അതിൽ ഉൾപ്പെടുത്തും. അത്തരത്തിലുള്ളൊരു വിമാനം നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ സുഖോയ് കോർപ്പറേഷൻ ഇന്ത്യയുമായി സഹകരിച്ച് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നു. ഇതിന് ഇരുപത്താറായിരത്തി അറുന്നൂറ്റി ഇരുപത് ഇരുപത്തിയെട്ട് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് അർമേനിയ നമ്മുടെ കയ്യിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നു. അപ്പോൾ ഇന്ത്യ നിർമ്മിക്കുന്ന എസ് യു മുപ്പത് എം കെ ഐ എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് ഏതാണ്ട് തികച്ചും വ്യത്യസ്തമെന്ന് പറയാം. കാരണം തദ്ദേശീയമായ സാങ്കേതികവിദ്യ ഇന്ത്യ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നേരത്തെ തന്നെ ഇന്ത്യയുമായിട്ടുള്ള ആയുധ കരാറിലൊക്കെ തന്നെ അർമേനിയ ഏർപ്പെട്ടതാണ്. അർമേനിയയുടെ മുഖ്യ എതിരാളി എന്ന് പറയുന്നത് അസർബൈജാനാണ്. അവർക്ക് പാകിസ്ഥാൻ നിർമ്മിച്ച് നൽകിയ ജെ എഫ് സെവൻറ്റീൻ തണ്ടർ എന്ന് പറയുന്ന യുദ്ധവിമാനമുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളാണ് സ്വാഭാവികമായിട്ടും എസ് യു മുപ്പത് എം കെ ഐ എന്ന് പറയുന്നത്. നിലവിൽ നാല് റഷ്യൻ യുദ്ധവിമാനങ്ങൾ അർമേനിയ നേരത്തെ മേടിച്ചിട്ടുണ്ട്. ഈ നാല് യുദ്ധവിമാനങ്ങൾ എസ് യു മുപ്പത് എം കെ ഐ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വാങ്ങിച്ചതാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും എട്ട് യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് ഒരു കരാറിൽ ഒപ്പിടാനായിട്ട് പോയിരുന്നു. പക്ഷേ ആ കരാർ മുന്നോട്ട് പോയപ്പോൾ റഷ്യ തന്നെ പറഞ്ഞു, ഞങ്ങൾ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകുന്നു ഉക്രൈനുമായിട്ട്, അതുകൊണ്ട് നിശ്ചിത സമയത്ത് ഈ യുദ്ധവിമാനങ്ങൾ നൽകാൻ കഴിയില്ല. അങ്ങനെയാണ് അസർബൈജാൻ്റെ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ത്യ നിർമ്മിക്കുന്ന എസ് യു മുപ്പത് എം കെ ഐ വിമാനങ്ങൾ മതി എന്ന് അർമേനിയ തീരുമാനിക്കുന്നത്. ഒരു പക്ഷേ അത് റഷ്യ നിർദ്ദേശിച്ചതുമാകും. അപ്പം അവരുടെ കയ്യിലുള്ള ഫോർത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങളാണ്. ഇതിനു പകരമായിട്ട് എട്ട് മുതൽ പന്ത്രണ്ട് വരെ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആദ്യത്തെ യുദ്ധവിമാനം നൽകും, രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ പന്ത്രണ്ടെണ്ണവും നൽകുമെന്നാണ് ഈ കരാറുള്ളത്. ഇപ്പോൾ ഇന്ത്യയുടെ തദ്ദേശീയമായ സാങ്കേതികവിദ്യ, ഇപ്പം മികച്ച ഏവിയോണിക്സ് ഉണ്ട്, ഇലക്ട്രോണിക്സ് വാർഫെയർ സ്യൂട്ടുണ്ട്, ആയുധങ്ങളുണ്ട്, മികച്ച ഉത്തം A E S A radar സംവിധാനങ്ങളുണ്ട്, ഇതെല്ലാം തന്നെ നൽകുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ റഷ്യൻ നിർമ്മിത വിമാനങ്ങൾക്ക് കൂടുതൽ ദൂരം പറക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ കൊണ്ട് ഉണ്ടെന്ന് പറയാം.
പതിനയ്യായിരം കിലോമീറ്ററാണ് ഇതിൻ്റെ ഓപ്പറേഷണൽ റേഞ്ച് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ റഷ്യ നിർമ്മിച്ച് നൽകുന്നതിനേക്കാൾ ആയിരം കിലോമീറ്റർ കൂടുതൽ ഓപ്പറേഷണൽ റേഞ്ച് ഇന്ത്യ നൽകും എന്ന് പറഞ്ഞാൽ പതിനാറായിരം കിലോമീറ്ററാണ് ഇന്ത്യ നൽകുന്ന ഓപ്പറേഷണൽ റേഞ്ച് എന്ന് പറയുന്നത്. കൂടാതെ ആയുധ സംവിധാനങ്ങളിലും ഇന്ത്യ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. പ്രധാനമായും എയർ ടു കോമ്പാറ്റിനുള്ള അസ്ത്ര, കരയിൽ നിന്ന് തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ബ്രഹ്മോസ് മിസൈലും ഇതൊക്കെ തന്നെ അർമേനിയ വാങ്ങുന്നു. അപ്പോൾ എസ് യു മുപ്പത് എം കെ ഐ യുദ്ധവിമാനം വാങ്ങുന്നു എന്നതിനൊപ്പം തന്നെ നമ്മുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യയുണ്ട്. കൂടാതെ നമ്മുടെ ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ആദ്യം വാങ്ങിയതും അർമേനിയയാണ്. അങ്ങനെ ആകാശ് മിസൈല്, ആർട്ടിലറി സംവിധാനങ്ങൾ, ഡ്രോണുകൾ ഇതൊക്കെ വാങ്ങാനായിട്ട് ഇന്ത്യയുമായിട്ട് നേരത്തെ തന്നെ അർമേനിയ കരാറിൽ ഒപ്പുവെച്ചു. അപ്പോൾ അസർബൈജാൻ എല്ലായ്പ്പോഴും അർമേനിയയ്ക്കൊരു ഭീഷണിയാകുന്നതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ ഇന്ത്യ കൂടെയുണ്ട് എന്നൊരു സന്ദേശം കൂടി നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് കാലഘട്ടമാകുമ്പോഴേക്കും അവർ ആവശ്യപ്പെട്ട ഏതാണ്ട് പന്ത്രണ്ട് എസ് യു മുപ്പത് എം കെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ നിർമ്മിച്ച് നൽകും. എല്ലാ കാലവും പരമ്പരാഗതമായിട്ട് റഷ്യയാണ് ഇവർ ആയുധങ്ങൾ വാങ്ങാനായിട്ട് വിമാനങ്ങൾ വാങ്ങാനൊക്കെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് മാറി ഇപ്പോൾ പ്രതിരോധ വ്യവസായ പങ്കാളിത്ത വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായി പുതിയ കരാറിലേർപ്പെടുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ റഷ്യ എസ് യു മുപ്പത് എം കെ ഐ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിരുന്നു. പക്ഷേ അനുയോജ്യമായിട്ടുള്ള സാങ്കേതികവിദ്യ, അതുപോലെ തന്നെ ഉപകരണങ്ങളുടെ അഭാവം, ഇതൊക്കെ അവരെ വല്ലാതെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ എട്ട് യുദ്ധവിമാനങ്ങൾ വേണമെന്ന കരാറിൽ നിന്ന് പിന്നീട് പിന്നോട്ട് പോയത്. എന്തായാലും ഈ റഷ്യയുടെ അല്ലെങ്കിൽ യു പിന്നെ പരമ്പരാഗതമായി ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യത്തിൽ നിന്നുള്ള ഒരു പിന്മാറ്റം അത് ഇന്ത്യയുമായിട്ടുള്ള കരാറിലേക്ക് അവരെ എത്തിച്ചു എന്നുള്ളത് നമുക്കും അഭിമാനകരമായ നേട്ടമാണ്. അപ്പോൾ പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യ നേടുന്ന ഒരു സുപ്രധാന കരാറാണ് ഈ മുന്നൂറ് കോടി ഡോളറിൻ്റെ എന്ന് പറഞ്ഞാൽ ഇരുപത്താറായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ ഇന്ത്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ അർമേനിയയ്ക്ക് നൽകുന്ന കരാർ എന്ന് പറയുന്നത്. നിലവിൽ അസർബൈജാൻ്റെ കയ്യിൽ നാൽപ്പത് J F seventeen C block three fighter ജെറ്റുകളാണുള്ളത്. അപ്പോൾ അസർബൈജാൻ അതുപയോഗിച്ചുള്ള ചില ആക്രമണങ്ങൾക്ക് ചില കോപ്പുകൂട്ടലൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അർമേനിയ ഇന്ത്യയുടെ അടുത്ത് പെട്ടെന്ന് ഇത്തരമൊരു കരാറിലേക്ക് വന്നത്. അപ്പോൾ ഇന്ത്യയുടെ വളർന്നു വരുന്ന സൈനിക സാങ്കേതിക സംവിധാനങ്ങൾ അല്ലെ സഹകരണങ്ങളൊക്കെ വളരെ ശ്രദ്ധേയമായിട്ട് മാറുകയാണ്. എന്തായാലും പതിനഞ്ച് ആകാശ് സിസ്റ്റങ്ങൾ നമ്മുടെ പ്രതിരോധ സംവിധാനം ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ നൽകിയിട്ട് ഇന്ത്യയിൽ നിന്ന് ഇവർ വാങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെയാണ് ആകാശ് പ്രതിരോധ സം പ്രതിരോധ സംവിധാനത്തിനപ്പുറം നമ്മുടെ ബ്രഹ്മോസ് മിസൈലിലേക്ക് കടക്കുന്നത്. ഇനി പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റമുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് അർമേനിയായിരുന്നു. പിന്നീട് അത് ഫ്രാൻസ് കണ്ട് മോഹിച്ചു വന്നു. Swathi counter battery radar, A T A G S നൂറ്റി അമ്പത്തഞ്ച് എം എം ഹോവിറ്റ്സറുകൾ, ഇതെല്ലാം തന്നെ അർമേനിയ വാങ്ങുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു നല്ല പ്രതിരോധ പാർട്ട്ണറായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ആയുധങ്ങൾ വാങ്ങുന്ന ഒരു പങ്കാളിയായിട്ട് അർമേനിയ ഇപ്പോൾ മാറുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ പരമ്പരാഗതമായി റഷ്യയെ ആശ്രയിക്കാതെ പ്രതിരോധ വ്യവസായ പങ്കാളിത്തത്തിൽ വൈവിധ്യവൽക്കരണം നടത്താനായിട്ട് അവർ ചിന്തിച്ചപ്പോൾ ആദ്യം ആശ്രയിച്ചത് ഇന്ത്യയാണ്. മാത്രമല്ല, ഈ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഞങ്ങളുടെ വ്യോമസേന അല്ലെങ്കിൽ വ്യോമ മേഖലയെ ഒന്നാകെ നവീകരിക്കണം, ഇത് അർമേനിയയുടെ ഒരു ലക്ഷ്യമാണ്. ഇപ്പോൾ ഇന്ത്യയുമായിട്ട് ഇത്തരമൊരു കരാറിൽ ഏർപ്പെട്ടതോടുകൂടി അതും സാധിക്കുന്നു. അസർബൈജാനെ വെല്ലുവിളിക്കാനായിട്ട് സാധിക്കുന്നു. വലിയ നേട്ടങ്ങൾ കൈവരുത്തുന്നു കൈവരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരർത്ഥം. എന്തായാലും ആയുധ സംവിധാനങ്ങളിൽ ഇന്ത്യ മാറ്റം വരുത്തിക്കൊണ്ട് എസ് യു മുപ്പത് എം കെ ഐ നവീകരിക്കുമ്പോൾ ഈ മെയ്ഡ് ഇൻ ഇന്ത്യ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യക്കാരേറി വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സുഖോയ് കോർപ്പറേഷൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ കൈമാറി എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. ആ സന്തോഷകരമായ നീക്കത്തിനൊടുവിൽ അർമേനിയ നമ്മളുമായിട്ട് ഒരു വലിയ കരാറിലേക്ക് ഏർപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ഇനി മെയ്ഡ് ഇൻ ഇന്ത്യ യുദ്ധവിമാനങ്ങൾ തേടിയെത്തുന്ന ഒരു കാലം വിദൂരമല്ല എന്നൊരർത്ഥം കൂടിയുണ്ട്. എന്തായാലും ജെ എഫ് സെവൻറ്റീൻ തണ്ടർ യുദ്ധവിമാനങ്ങളുമായിട്ട് ഇനി അസർബൈജാൻ അല്ലെങ്കിൽ തുർക്കിയുടെ പിന്തുണയോടെ ആ രാജ്യം വലിയ വെല്ലുവിളി ഉയർത്തിയാൽ അർമേനിയക്ക് നെഞ്ചു വിരിച്ചു നിന്ന് നമ്മുടെ എസ് യു മുപ്പത് എം കെ യുദ്ധവിമാനവുമായിട്ട് പോരാടാം. ഒപ്പം ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്, ബ്രഹ്മോസിൻ്റെ സഹായമുണ്ട്, ഒപ്പം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്നുള്ളതാണ് അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം. ചുരുക്കം പറഞ്ഞാൽ ആയുധ വിപണിയിൽ മാത്രമല്ല യുദ്ധവിമാന നിർമ്മാണ രംഗത്തും വലിയൊരു മേധാവിത്വം സ്ഥാപിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ നാസിക്കിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ എസ് യു മുപ്പത് എം കെ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഈ യുദ്ധവിമാനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അസർബൈജാന് നാളെ ഭീഷണി ഉണ്ടാക്കുന്നത്. അപ്പോൾ റഷ്യക്ക് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം കാരണം കൃത്യസമയത്ത് വിമാനങ്ങൾ നിർമ്മിച്ച് നൽകാൻ കഴിയില്ല. പെട്ടെന്ന് അവർക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രാജ്യം ഇന്ത്യയാണ്. അങ്ങനെ ഇന്ത്യക്ക് തദ്ദേശീയമായി സാങ്കേതിക വിദ്യയിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ ആയുധങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് നവീന രീതിയിൽ ഈ എം എസ് യു മുപ്പത് എം കെ യുദ്ധവിമാനം നിർമ്മിക്കാൻ സാധിക്കും. ഈ യുദ്ധവിമാനം തന്നെ വേണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ അർമേനിയ നമ്മളുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നത്. ഇതിൻ്റെ ഓപ്പറേഷണൽ റേഞ്ച് റേഞ്ച് എന്ന് പറയുന്നത് പതിനാറായിരം കിലോമീറ്റർ ആണെന്നുള്ളതും വലിയ ഒരു അഡ്വാൻറ്റേജാണ്. അങ്ങനെ അസർബൈജാന് കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യൻ പിന്തുണയിൽ അർമേനിയ വരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.